അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, വളരെയേറെ പാപം ചെയ്ത ആളുകൾക്കും വളരെ കടുത്ത തെറ്റുകൾ ചെയ്ത ആളുകൾക്കും പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസാണ് ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഹദീസ് ഖുദ്സിയായ ഹദീസാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്ന ഹദീസിൽപ്പെട്ടതാണ്. അത്തരം ഹദീസുകൾക്കാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയുന്നത്. ഈ ഹദീസ് ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലാണുള്ളത്. അദ്ദേഹം പറയുന്നത് റളിയല്ലാഹു അൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിരിക്കുന്നു, ഖാല അല്ലാഹ്, അള്ളാഹു പറയുന്നു, യബ്ന ആദം, ഓ ആദമിൻ്റെ മക്കളെ അഥവാ മനുഷ്യരെ, ഇന്നകമാ ദഅൗതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. നീ എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുകയും എന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്തൊരു തെറ്റുകൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞാൻ നിനക്ക് പുറത്തു തരും. നിൻ്റെ ആ പാപങ്ങളുടെ വലിപ്പമോ എണ്ണമോ ഞാൻ പരിഗണിക്കുകയില്ല എന്ന് പറഞ്ഞാൽ, ഒരു അടിമ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിൽ, അവൻ്റെ പാപമോചനത്തിലും അവൻ്റെ കാരുണ്യത്തിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നാൽ, ഇസ്തിഗ്ഫാറിനെ തേടിക്കൊണ്ടിരുന്നാൽ, ആ വ്യക്തിയുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും എത്ര കൂടുതലാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു കൊടുക്കും എന്നാണ് ഈ ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു അടിമകളോട് പറയുന്നത്. വീണ്ടും പറയുന്നു, യാ ഇബ്ന ആദം, ആദമിൻ്റെ മക്കളെ, ലൗ ബലഗത് ദുനൂബുക അനാന സമാ സുമ്മസ്തഗ്ഫർതനി ഗഫർതു ലക വലാ ഉബാലി. നിന്റെ പാപങ്ങൾ ആകാശത്തിലെ മേഘങ്ങൾ വരെ തട്ടുന്നതാണെങ്കിലും, എന്ന് പറഞ്ഞാൽ ആകാശത്തോളം പാപങ്ങൾ, അത്രയും വലിയ തെറ്റുകൾ അല്ലെങ്കിൽ തിന്മയുടെ ആധിക്യം, പാപങ്ങളുടെ ആധിക്യം, അങ്ങനെയാണെങ്കിൽ പോലും സുമ്മസ്തഗ്ഫർതനി, എന്നിട്ട് നീ എന്നോട് ഇസ്തിഗ്ഫാറിനെ തേടുകയാണെങ്കിൽ, പാപമോചനം തേടുകയാണെങ്കിൽ, ഗഫർതു ലക വലാ ഉബാലി, ഞാൻ നിന്റെ തിന്മകളുടെ ആധിക്യമോ അതിൻ്റെ വലിപ്പമോ ഞാൻ പരിഗണിക്കുകയില്ല. പാപമോചനം തേടുന്ന കാലത്തോളം അടിമകളെ നിങ്ങൾക്ക് ഞാൻ പുറത്തു തരുമെന്ന് കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വീണ്ടും പറയുന്നു, ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർദി ഖതായ സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ. ഭൂമി നിറയെ നീ പാപങ്ങൾ ചെയ്തുകൊണ്ട് എന്നെ കണ്ടുമുട്ടിയാൽ, എന്നാൽ എന്നെ കണ്ടുമുട്ടുന്നത് എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്ത ഒരു നിലക്കുമുള്ള ശിർക്കില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ, ല അതൈതുക ബി ഖുറാബിഹാ മഗ്ഫിറ, ഭൂമി നിറയെ പാപമോചനം നിനക്ക് ഞാൻ നൽകുന്നതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദുള്ള ആളുകൾക്ക്, മുവഹ്ഹിദുകളായ ആളുകൾക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഈ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ പങ്കു ചേർക്കുന്നത് ഒരാൾക്കും പുറത്തു കൊടുക്കുകയില്ല, അവർ തൗബ ചെയ്തെങ്കിലല്ലാതെ. എന്നാൽ അതല്ലാത്ത പാപങ്ങൾ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കാം. അപ്പോൾ തൗഹീദുള്ള ആളുകൾക്ക് അവരുടെ പാപങ്ങൾ ഒരുപക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ അതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അള്ളാഹു അവൻ്റെ വിശാലമായ കാരുണ്യം കൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കും. ചുരുക്കത്തിലിവിടെ രണ്ട് കാര്യങ്ങളുടെ പ്രാധാന്യമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങൾ എന്നോട് പാപമോചനം തേടുന്ന കാലത്തോളം. അപ്പോൾ പാപമോചനം തേടണം, ഇസ്തിഗ്ഫാർ നടത്തണം, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കണം. അങ്ങനെ നിരാശപ്പെടാതെ ഇസ്തിഗ്ഫാർ നിരന്തരമായി ചെയ്താൽ അവരുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും എത്ര എണ്ണം കൂടുതലുണ്ടെങ്കിലും അള്ളാഹു അത് പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ മനസ്സിലാക്കുക, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. അതല്ലാത്ത പാപങ്ങൾ ഒരു പക്ഷേ അള്ളാഹു അവർക്ക് അവരുടെ മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ട് പുറത്തു കൊടുത്തേക്കാം. എന്നാൽ ശിർക്കാകുന്ന പാപം പൊറുക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ടതുണ്ട്. ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങി തൗഹീദ് സ്വീകരിച്ചെങ്കിലല്ലാതെ ശിർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അതുകൊണ്ട് തന്നെ പാപികളായ ആളുകൾക്കും ശിർക്ക് ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ പ്രതീക്ഷ നൽകുന്ന ഹദീസാണിത്. അവർ തൗബ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ശിർക്ക് ചെയ്യുന്ന ആളുകളുമല്ലാത്തവരും തൗബ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവരുടെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുത്ത് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാമെന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനമുണ്ട്. അതുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുക. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിശ്വാസികളെ, നിങ്ങൾക്ക് വിജയിക്കാം. എല്ലാവരും ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ വിജയിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ആ നിലക്ക് തൗബ ചെയ്ത് വിജയിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.